എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. kshema pension തുകയുടെ ജൂലൈ മാസത്തെ ഗഡു ഇപ്പോൾ വിതരണം ചെയ്തിരിക്കുകയാണ്. പലരുടെയും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തിയിട്ടുണ്ട്. കൈകളിലേക്കുള്ള തുകയുടെ വിതരണവും നടക്കുന്നുണ്ട്. കിട്ടാത്ത ആളുകൾ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോയ്ക്ക് താഴെ ഒന്ന് അറിയിച്ചേക്കുക. വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകൾ. അടുത്ത ഗഡു തുകയുടെ വിതരണവുമായി ബന്ധപ്പെട്ട് അത് ഒരു മാസത്തെ തുകയായിരിക്കില്ല, അത് അടുത്ത മാസം തന്നെ ലഭിക്കാനും സാധ്യതയില്ലാത്തൊരു അവസ്ഥയുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുള്ള ചില അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുന്നത്. എല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്ത് kshema pension തുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. സാധാരണ ജനങ്ങൾക്ക് വലിയ ആശ്വാസം നൽകുന്ന ഒരു പദ്ധതി തന്നെയാണ് ഈ ഒരു ക്ഷേമ പെൻഷനുകൾ. ഈ ഒരു 800 രൂപയിൽ കിടന്ന പെൻഷൻ തുക ഈ ഒരു സർക്കാർ അധികാരത്തിലേറിയതിന് ശേഷം ഈ ഏകദേശം 8 വർഷ കാലയളവ് കൊണ്ട് ഏകദേശം 1600 രൂപയിലേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്. 2500 രൂപയിലേക്ക് എത്തിക്കുമെന്ന് പറഞ്ഞാലും അതിനുള്ള നടപടികളൊന്നും സ്വീകരിച്ചിട്ടില്ല. പക്ഷേ വീണ്ടും ഈ ഒരു തുക വർദ്ധിപ്പിക്കുമെന്ന് മുഖ്യമന്ത്രി തന്നെ ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഒരു പക്ഷേ 100-ഓ 200-ഓ രൂപ കൂടി വർദ്ധിപ്പിക്കാനുള്ള സാധ്യതയുമുണ്ട്. അതൊന്നും തള്ളിക്കളയാൻ പറ്റില്ല. പക്ഷേ ഇപ്പോൾ പെൻഷൻ തുകയിൽ കുറച്ച് കുടിശ്ശികയൊക്കെ ഉള്ള സാഹചര്യം കൂടിയാണ്. 5 മാസത്തെ തുക ഇപ്പോൾ കുടിശ്ശികയായിട്ട് കിടക്കുകയാണ്. അതിനിടയിലാണ് ഇപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം വരുന്നത്. ഈ ഒരു അടുത്ത ആഗസ്റ്റ് മാസം, അതായത് ഈ ജൂലൈ മാസത്തിൽ ഒരു മാസം തുക വിതരണം ചെയ്തു. അതിപ്പം തുക വിതരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പലർക്കും അത് കിട്ടാത്തതുകൊണ്ട് കിട്ടാത്ത ആളുകൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ പേടിക്കേണ്ട ആവശ്യമില്ല. അടുത്ത ദിവസം തന്നെ തുക ലഭിക്കും. കൈകളിലേക്കൊക്കെ വിതരണവും അവസാനിക്കും. ഈ അടുത്ത മാസം, അതായത് സെപ്റ്റംബർ മാസത്തിൽ, ആഗസ്റ്റ് മാസത്തിൽ തുകയുടെ വിതരണം ഒരു പക്ഷേ ഉണ്ടായിരിക്കാനുള്ള സാധ്യത ഇല്ല. ഇതിന് പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഈ വരുന്ന സെപ്റ്റംബർ മാസത്തിൽ, ഓഗസ്റ്റ് കഴിഞ്ഞുള്ള സെപ്റ്റംബർ മാസത്തിൽ ഓണം ഉള്ളതുകൊണ്ട് തന്നെ 2 മാസത്തെ തുക തിരുവോണത്തിന് മുമ്പായിട്ട് ഒരു 10-ാം തീയതിയോടുകൂടി, അതായത് സെപ്റ്റംബർ 1-ാം തീയതിക്കും സെപ്റ്റംബർ 10-ാം തീയതിക്കും ഇടയിൽ ലഭിക്കാനുള്ള ഒരു നടപടി ഉണ്ടാകും എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. 2 മാസത്തെ തുക വിതരണം ചെയ്യുവാനുള്ള ഒരു നടപടി. ഒരുപക്ഷെ അങ്ങനെ വിതരണം ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ അതേ മാസം തന്നെ നിങ്ങൾക്ക് ഒരു മാസത്തെ തുക കൂടി, അതായത് സെപ്റ്റംബർ മാസത്തിലെ ക്ഷേമ പെൻഷൻ്റെ തുക കൂടി ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അതായത് ഈ ഒരു ഈ ഒരു ആഗസ്റ്റ് മാസത്തെ തുക വിതരണം ചെയ്യുമ്പോൾ കുടിശ്ശിക ഇനത്തിലുള്ള ഒരു മാസത്തെ തുക കൂടെ കൂട്ടി സെപ്റ്റംബർ മാസത്തിൻ്റെ തുടക്കത്തിൽ 3200 രൂപ ലഭിക്കുകയും അതിനുശേഷം സെപ്റ്റംബർ മാസത്തിലെ ഒരു മാസത്തെ തുക മാത്രം സെപ്റ്റംബർ മാസം അവസാനത്തോടുകൂടി ലഭിക്കാനുമുള്ള സാധ്യതയാണ് ഇപ്പോൾ തെളിയുന്നത്. അങ്ങനെ ലഭിക്കുകയാണ് എന്നുണ്ടെങ്കിൽ വളരെ ആശ്വാസം നൽകുന്ന ഒന്നാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ ഈ ഒരു വലിയ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ജനങ്ങൾക്ക് വലിയൊരു ആശ്വാസമാണ്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ 1600 രൂപ ആയിരിക്കില്ല സെപ്റ്റംബറിൽ ഓണത്തോടൊക്കെ അനുബന്ധിച്ച് ലഭിക്കുക. സെപ്റ്റംബർ മാസത്തിൻ്റെ തുടക്കത്തിൽ 3200 രൂപയും അതിനുശേഷം മാസ അവസാനത്തോടു കൂടി 1600 രൂപ കൂടി ലഭിച്ച് മുഴുവനായി 4800 രൂപ സാധാരണ ജനങ്ങളുടെ കൈകളിലേക്ക് എത്തിച്ചേരും. അപ്പോൾ ഈ ഒരു കാര്യം ഒന്ന് മനസ്സിലാക്കുക. ഇത് ഇങ്ങനെയുള്ളൊരു നടപടിയും സംസ്ഥാന സർക്കാർ ആലോചിക്കുന്നുണ്ട് എന്നുള്ളതാണ് പുതിയ റിപ്പോർട്ടുകൾ വരുന്നത്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ ഒരു കാര്യം നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്തെത്തിക്കുക. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.